നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. സ്നേഹയുടെ കവിത തുണയായി. കുഴൽമന്ദം ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം യാഥാർത്ഥ്യമായി. 7 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. ജാതിമത ചിന്തകൾക്ക് അതീതമായി ഉത്സവങ്ങളെ മാറ്റിയെടുക്കാൻ കഴിയേണ്ടതുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എംപി. സങ്കുചിതമായ ചിന്തകളിൽ നിന്നും മാറി വിശാല ചിന്താഗതിയിലൂടെ പ്രശ്നങ്ങളെ നോക്കിക്കാണേണ്ടതുണ്ടെന്നും കെ രാധാകൃഷ്ണൻ. palakkad വീണ്ടും kanchavu വേട്ട. 6.30 കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ഒഡീഷ സ്വദേശികൾ പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി police നടത്തിയ പരിശോധനയിലാണ് kanchavu പിടികൂടിയത്. വാർത്തകൾ വിശദമായി. സ്നേഹയുടെ കവിത തുണയായി. കുഴൽമന്ദം ഗവൺമെന്റ് ഹൈസ്കൂൾ കെട്ടിടം യാഥാർത്ഥ്യമായി. തോമസ് ഐസക്ക് ധനമന്ത്രിയായിരിക്കെ ഉദ്ധരിച്ച കവിത രചിച്ച സ്നേഹയുടെ വിദ്യാലയത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുമെന്ന് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് 92 വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഗവൺമെന്റ് ഹൈസ്കൂളിന് സ്വന്തം കെട്ടിടത്തിനുള്ള വഴിതെളിഞ്ഞത്. 7 കോടി രൂപ ചെലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. ചിതലി കല്ലോങ്കോണം കണ്ണന്റെയും രമാദേവിയുടെയും മകളായ സ്നേഹ ഇപ്പോൾ +2 വിദ്യാർത്ഥിയാണ്. 24 ക്ലാസ് മുറികളോടുകൂടിയ 3 നില കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
അതുപോലെ കുട്ടികൾക്ക് പഠന ക്ലാസ് പ്ലേ ഗ്രൗണ്ട് മാത്രം പോരാ, വായനാ മുറി ഉണ്ടാവണം. കുട്ടികളെ നിർബന്ധം ഈ ഒരു പ്രായമാണല്ലോ, നിങ്ങളുടെ ഒരു സ്വഭാവം രൂപീകരിക്കപ്പെടുന്ന പ്രായമാണിത്. ഈ ഒരു പ്രായത്തിലാണ് കുട്ടികൾ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ക്യാമ്പ് സ്കൂൾ പരിസരത്ത് ഡ്രഗ്സ് അബ്യൂസ് കൂടുന്നു, ഡ്രഗ്സിന്റെ അബ്യൂസ് കൂടുന്നു, കുട്ടികൾ പലതരത്തിൽ ഡ്രഗ്സിന് അഡിക്റ്റഡായി മാറുന്നു. അവിടെയും ഈ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അധ്യാപകർക്കും ഉത്തരവാദിത്തം. കുട്ടികൾ ചെറിയ കുട്ടികളല്ലേ, അവർ പെട്ടുപോവാം. അവർ പെട്ടുപോകുമ്പം നിർബന്ധമായും അവരെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുവരാൻ ടീച്ചേഴ്സിന് പങ്കുണ്ട്, ഒപ്പം രക്ഷിതാക്കൾക്കും പങ്ക്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? സമൂഹത്തിലെ തെറ്റായതിൽ നമ്മളെ മക്കളും പെട്ടുപോകാം. ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ വരുമ്പം പൊത്തി വെക്കുകയല്ല ചെയ്യേണ്ടത്, അത് ആരോടെങ്കിലും ഷെയർ ചെയ്യണം. ആരോടെങ്കിലും ഷെയർ ചെയ്താ എൻ്റെ മകൻ ഇങ്ങനെ പെട്ടുപോയിരിക്കുകയാണ്.
കെ ഡി പ്രസേനൻ എംഎൽഎ അധ്യക്ഷനായി. ജാതിമത ചിന്തകൾക്ക് അതീതമായി ഉത്സവങ്ങളെ മാറ്റിയെടുക്കാൻ കഴിയേണ്ടതുണ്ടെന്ന് കെ രാധാകൃഷ്ണൻ എംപി. കണ്ണം പ്രദേശം വേല കമ്മിറ്റി നിർമ്മിച്ച സാംസ്കാരിക സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ പടുത്തുയർത്തിയിരിക്കുന്ന kanambra ദേശം vela കമ്മിറ്റിയുടെ സാംസ്കാരിക നിലയത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുക.
എൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചതിന് എൻ്റെ സംഘാടകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുകയും ചെയ്യും. ഞാനൊരു ദീർഘമായ പ്രസംഗം നടത്താൻ ഈ വേദി ഉപയോഗപ്പെടുത്തുന്നില്ല. ഇവിടെ ഒട്ടേറെ പ്രമുഖരായിട്ടുള്ള ആളുകൾ സംസാരിക്കാനുണ്ട്, ആദരവ് കൊടുക്കാനുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. kanambra ദേശം വേല കമ്മിറ്റിക്ക് വേണ്ടി ഒരു സാംസ്കാരിക നിലയം പണിയണമെന്ന് ദീർഘകാലം ആഗ്രഹിക്കുകയും അത് ഈ നാടിൻ്റെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണത്തോടുകൂടി നിർമ്മിക്കാനും കഴിഞ്ഞു. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെയും ഒരുമയുടെയും പ്രതീകമായിട്ടാണ് ഈ സാംസ്കാരിക നിലയം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കക്ഷി രാഷ്ട്രീയ ജാതിമത വ്യത്യാസം മറന്നുകൊണ്ട് എല്ലാവരും ഒന്നിക്കുന്ന വേദികളായിട്ട് നമ്മുടെ വേലകൾ, പൂരങ്ങൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, നേർച്ചകളെല്ലാം മാറുന്നു. എല്ലാ സ്ഥലത്തും അത് കാണാൻ വേണ്ടി കഴിയും. അതങ്ങനെ തന്നെ പോകണം മുന്നോട്ട്. സങ്കുചിതമായിട്ടുള്ള ചിന്തകൾ ഇതിലേക്ക് വരാൻ പാടില്ല. നമുക്ക് സങ്കുചിതമായിട്ടുള്ള ചിന്തകൾ എവിടെ വരുന്നോ അവിടെ കുഴപ്പങ്ങളുണ്ടാകുന്നു. അവിടെ കക്ഷി രാഷ്ട്രീയമില്ല, കുഴപ്പമുണ്ടാകുന്നു, ഉറപ്പാണ്. അപ്പോൾ സങ്കുചിത വീക്ഷണമല്ല ഈ കാര്യത്തിൽ നമുക്കെല്ലാം വേണ്ടത്. ആത്മവിശ്വാസത്തോടു കൂടിയുള്ള നമ്മുടെ വിശാലമായിട്ടുള്ള വീക്ഷണമാണ്. ഓരോ മനുഷ്യനും ആത്മവിശ്വാസം ഉണ്ടാകുക എന്നുള്ളതാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സങ്കുചിതമായ ചിന്തകളിൽ നിന്നും മാറി വിശാല ചിന്താഗതിയിലൂടെ പ്രശ്നങ്ങളെ നോക്കിക്കാണാൻ കഴിയേണ്ടതുണ്ടെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. കണ്ണമ്പ്രദേശം വേല കമ്മിറ്റി രക്ഷാധികാരി അഡ്വക്കേറ്റ് രവീന്ദ്രൻ കുന്നംപുള്ളി അധ്യക്ഷനായി. കെ നാരായണൻ ഉണ്ണി നായർ, രാജു വെങ്കിടാദ്രി, കലാമണ്ഡലം നെല്ലുവായ ശശി, കലാമണ്ഡലം രാജേഷ് കുമാർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്വരൂപ് കുന്നംപുള്ളി രചിച്ച വൈവിധ്യങ്ങളുടെ വേല എന്ന പുസ്തകവും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. A Sahadevan, P K Haridasan, K Radhakrishnan, C V Vijayan, P H Gopakumar, C Unnikrishnan, P Somasundaran, K M Sadiq Ali, N Prashanth തുടങ്ങിയവർ സംസാരിച്ചു. palakkad വീണ്ടും kanchavu വേട്ട. 6.30 കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് ഒഡീഷ സ്വദേശികൾ പിടിയിൽ. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് palakkad ടൗൺ നോർത്ത് പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും നടത്തിയ പരിശോധനയിൽ kanchavu പിടിച്ചെടുത്തത്. ഒറീസ കർദമ്മൽ ഉദയഗിരി സ്വദേശികളായ അനിൽകുമാർ ദിഗൾ, ശിബാനന്ദ പ്രധാൻ എന്നിവരാണ് പിടിയിലായത്. ഒഡീഷയിൽ നിന്നാണ് പ്രതികൾ മയക്കുമരുന്ന് എത്തിച്ചതെന്നാണ് വിവരം. palakkad DYSP VA Krishnadas, narcotic cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kerala സ്റ്റേറ്റ് ചെത്ത് മദ്യ വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ AITUCയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്തി. kerala സർക്കാരിന്റെ മദ്യനയം തിരുത്തുക, കള്ളുഷാപ്പുകളുടെ ദൂരപരിധി എടുത്തുകളയുക, പൂട്ടിക്കിടക്കുന്ന കള്ളുഷാപ്പുകൾ തുറക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. AITUC സംസ്ഥാന സെക്രട്ടറി KC Jayapalan ഉദ്ഘാടനം ചെയ്തു.
അടച്ചുപൂട്ടാനുള്ള കാരണം ദൂരപരിധി പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇപ്പോ ദൂരപരിധി പ്രഖ്യാപിച്ചു ഗവൺമെന്റ്.
വിദേശ മദ്യ ഷാപ്പുകൾക്ക് ദൂരപരിധി ഒരു പ്രശ്നമല്ല. എന്നാൽ വീര്യം കുറഞ്ഞ കള്ള് ഷാപ്പുകൾക്ക് ദൂരപരിധി 400 മീറ്ററായി പ്രഖ്യാപിച്ചു. ഇത് ആരെ സംരക്ഷിക്കാനാണ്? എന്നാൽ വിദേശ മദ്യ ഷാപ്പുകൾക്ക് 200 മീറ്റർ താഴെയാണെങ്കിലും വിദേശ മദ്യ ഷാപ്പുകൾക്ക് അതിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു.
വി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. Vishnu P Krishnan, K Rajan, Arumukhan, Kannankutty, Sahadevan, M Haridas, M Mohan എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. കുടുംബശ്രീ സംരംഭകർക്കുള്ള ഇലക്ട്രിക് സൈക്കിളുകളുടെ വിതരണവും ഏകദിന പരിശീലനവും സംഘടിപ്പിച്ചു. kanambra പഞ്ചായത്ത് വനിതാ ഹാളിൽ നടന്ന ബ്ലോക്ക് തല വിതരണോദ്ഘാടനം kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് KR Murali അധ്യക്ഷനായി. മുംബൈ IIT പരിശീലകരായ John Mathew, Megharaj, ARML chief operating officer Naveen, ജില്ലാ programme manager Sabitha, energy management centre പ്രതിനിധി Anoop, CDS chairperson Rajani, panchayat assistant secretary Mridula എന്നിവർ സംസാരിച്ചു. alathur, nemnmmara, കുഴൽമന്ദം ബ്ലോക്കുകളിലായി 60 പേർക്കാണ് ഇലക്ട്രിക് സൈക്കിളുകൾ വിതരണം ചെയ്തത്. സൂപ്പർ സ്റ്റാർ രജനികാന്ത് അട്ടപ്പാടിയിൽ. ജയിലർ സിനിമയുടെ രണ്ടാം ഭാഗമായ ജയിലർ 2 ഷൂട്ടിങ്ങിനായാണ് രജനികാന്ത് അട്ടപ്പാടിയിലെത്തിയത്. അട്ടപ്പാടിയിലെ ഷോളയൂരിലെ ഗോഞ്ചിയൂരിലാണ് സിനിമയ്ക്കായി കൂറ്റൻ സെറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. സുരക്ഷ കണക്കിലെടുത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പ്രവേശനം നിരോധിച്ചിട്ടുണ്ട്. നിരവധി ആരാധകരാണ് രജനികാന്തിനെ കാണാൻ അട്ടപ്പാടിയിലെത്തിയിരിക്കുന്നത്. രാജ്യത്തെ കാർഷിക മേഖലയെ അമേരിക്കയ്ക്ക് തീറെഴുതാനുള്ള നീക്കത്തിനെതിരെ കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേരള കർഷക സംഘം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം കർഷക സംഘം അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗം CK Rajendran ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, അമേരിക്കൻ സാമ്രാജ്യത്വം എല്ലാ കാലത്തും മൂന്നാം ലോക രാജ്യങ്ങളെ, വികസ്വര രാജ്യങ്ങളെ തങ്ങളുടെ പരിധിക്കകത്ത് നിർത്തി ആ രാജ്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്രാജ്യത്വ രാജ്യങ്ങൾ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്. ഇവിടെയും അതുതന്നെയാണ് ട്രംപ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി താരിഫ്, നോൺ താരിഫ് മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും താരിഫ് കുറയ്ക്കണം, ചുങ്കം കുറയ്ക്കണം. അമേരിക്ക കയറ്റി അയക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ആ രാജ്യങ്ങൾ ചുങ്കം ഏർപ്പെടുത്താൻ പാടില്ല.
R Gangadharan അധ്യക്ഷനായി. CPIM area secretary T Kannan, MK Surendran, C Kannan, G Velunni എന്നിവർ സംസാരിച്ചു.